ഇതാ എന്റെ വക ബർത്ത്ഡേ ഗിഫ്റ്റ്.
ഈ കേക്ക് ഒന്നും വേണ്ടായിരുന്നു.
പക്ഷെ എന്നാലും ഞങ്ങൾക്ക് വിഷമമില്ലേ? നിന്റെ ബർത്ത്ഡേ ആയിട്ട് എന്തെങ്കിലും തരാതിരിക്കാൻ പറ്റൂലല്ലോ.
മുറിക്ക് മുറിക്ക്.
ഏ? മുറിക്ക് മുറിക്ക്. Happy birthday to you to you.
Shoot കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ പത്തേ മുക്കാലായി കേട്ടോ. ഡ്രസ്സൊക്കെ മാറി കുളിക്കാൻ പോയ എന്നെയാണ് അമ്മ പിടിച്ചു നിർത്തിയിട്ട് ഗിഫ്റ്റും ഉണ്ട്, അതേപോലെ തന്നെ കേക്കും ഉണ്ട്, ഇതൊക്കെ കട്ട് ചെയ്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞത്. അങ്ങനെ അവരുടെയും എന്റെയും സന്തോഷം, ഞങ്ങളുടെ കൊച്ചു കുടുംബത്തിലെ ഒരു കൊച്ചു ബർത്ത്ഡേ സെലിബ്രേഷൻ ആട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങളിതാ മൂന്ന് പേരും കൂടെ ആഘോഷിച്ചു. കേക്ക് മാത്രമേ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
കേച്ചു.
പക്ഷേ സർപ്രൈസ് ആയിട്ട് എന്റെ ഐറ്റം ദാ വന്നിരിക്കുന്നു ഗൈസ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത, എന്നാ നന്നായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ എനിക്ക് ഇവർ തന്നത്. ഞാൻ ഇട്ടേക്കുന്ന ചുരിദാറിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തിരിക്കാം. ഞാൻ നേരത്തെ വിറ്റിട്ടുണ്ട്. നല്ല കോട്ടന്റെ നല്ല മെറ്റീരിയലുള്ള സൽവാറാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര വലിയ സർപ്രൈസ് ആയിപ്പോയി ഈ ഒരു ഗിഫ്റ്റ്. എന്താന്നല്ലേ, ദേ കണ്ടോളൂ. നമ്മൾ കഴിഞ്ഞ ദിവസം ലുലുമാളിൽ പോയപ്പോൾ കണ്ടൊരു ബാഗായിരുന്നു. അന്ന് എന്നെ ഇവിടെ ഭയങ്കര സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പകരം എന്താ ഇന്ന് എനിക്കത് ഗിഫ്റ്റായിട്ട് കൊണ്ടു തന്നിട്ട് അതെനിക്ക് ഭയങ്കര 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 സന്തോഷമായി. കാരണം ഇത് അന്ന് ഞാൻ ഭയങ്കരമായിട്ട് ഇവിടെ കിടന്ന് വാശി പിടിച്ചേട്ടോ, ഞാൻ വാങ്ങിച്ചോട്ടെ വാങ്ങിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ടേ അതെനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയപ്പോൾ ഞാൻ ഞാൻ നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യം, എന്നാൽ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം ഗിഫ്റ്റ് കിട്ടുമ്പോൾ അതിന്റെ സന്തോഷം വേറെയാണല്ലോ. സോ thank you അമ്മ, thank you ഉണ്ണി. അപ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ടാറ്റാ.